ഹലോ ഡിയേഴ്സ്, അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഭയങ്കര പണിയിലായിരുന്നു. ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ ഫുൾ വൃത്തികേടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് നല്ല നല്ല വെറൈറ്റീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതുവരെ ആരും സെയിൽ ചെയ്യാത്തൊരു അടിപൊളി വെറൈറ്റി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് ഏതാ ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ നമുക്ക് അക്കൗണ്ട് വഴിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാം. D T D C courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കിയാലോ. എല്ലാവരും വെയിറ്റ് ചെയ്യാണല്ലോ. ഇപ്പോൾ ട്യൂബേഴ്സ് എവിടെയും കിട്ടാനില്ല. അത്രയും ടൈറ്റായിട്ട് ട്യൂബേഴ്സിന് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇത്രയും ടൈറ്റ് ആയിട്ടില്ല കേട്ടോ ട്യൂബേഴ്സൊക്കെ. ഇപ്പോൾ നമുക്ക് എവിടെയും കിട്ടാനില്ല ട്യൂബേഴ്സ്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് ഒക്കെ വരുമ്പോൾ തന്നെ വേഗം വാങ്ങി വെച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് കിട്ടാനൊക്കെ കുറച്ച് ടൈം എടുക്കും. കാരണം ഇപ്പോൾ സീസണും പിന്നെ മഴയൊക്കെ ആയതുകൊണ്ടൊക്കെ ആവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതുവരെ അധികം സെല്ലേഴ്സ്, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സെല്ലേഴ്സിൻ്റെ ഞാനിത് കണ്ടിട്ടുള്ളൂ കേട്ടോ ഇത് സെയിലിന്. ഇതിൻ്റെ പേര് വന്നിട്ട് purple ribbon with gold seal എന്നാണ് കേട്ടോ. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ പിക്ക് കണ്ടോളൂ. കണ്ടോ, ഒരു നല്ല ഡാർക്ക് റെഡിൽ ഒരു വൈറ്റ് ഷെയ്ഡ് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. പൂക്കൾ മെച്ചുവേർഡായിട്ട് നമ്മൾ ഈ ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നോർമൽ പ്ലാന്റ്സ്, അതിൻ്റെ ലീഫിൽ ഒരു വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളിലും കയറി വരുന്നത് കേട്ടോ. നല്ല മെച്ചുവേർഡായി കഴിയുമ്പോഴാണ് നല്ല ഇതുപോലെ ഡബിൾ രണ്ട് ഷെയ്ഡായിട്ടൊക്കെ വരുന്നത്. അല്ലെങ്കിൽ നോർമൽ ഫ്ലവർ പിക്കും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഒരു വൈറ്റ് ലൈനായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അത് ഡാർക്ക് റെഡാണ് കേട്ടോ. ഇത്രയും ഡാർക്ക് റെഡ് നമ്മളങ്ങനെ സെയിൽ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇത് നല്ല റേറ്റിലാണ് എല്ലാവരും കൊടുക്കുന്നത്. അതായത് ആയിരത്തിനടുത്താണ് റേറ്റ് കൊടുക്കുന്നത്. നമ്മൾ ഓഫർ റേറ്റിലാണ് ഇടുന്നത്. ഓഫർ റേറ്റിൽ നമ്മൾ വലിയ ട്യൂബേഴ്സ് ഈ വലിപ്പമുള്ളതൊക്കെ നമ്മൾ നാനൂറ്റി അൻപത് രൂപ. പിന്നെ അതിലും കുറച്ചുകൂടി ഇതൊക്കെയാണെങ്കിൽ കുറേ ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നാനൂറ് നാനൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ഇത് നിങ്ങൾ വാങ്ങി വെച്ചാലും നിങ്ങൾക്ക് നഷ്ടമില്ല കേട്ടോ. ഇത് അത്രയും സൂപ്പർ വെറൈറ്റിയാണ്. പിന്നെ മുന്നൂറിൻ്റെ ഉണ്ട്, ഇതുപോലത്തേക്ക് മുന്നൂറിൻ്റെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു ഗ്രോത്ത് ടിപ്പ് ഉള്ളതൊക്കെ ഇരുന്നൂറിനും ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ചെറുതാണ്, ഇരുന്നൂറിൻ്റെയൊക്കെ ചെറുതാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ ഇങ്ങനെ നമ്മുടെ ചാനലിൽ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവും, അയ്യോ ഇത്രയും റേറ്റോ. ശരിക്കും ഇതിൻ്റെയൊക്കെ ഒറിജിനൽ റേറ്റാണിത്. ഇതൊക്കെ ആയിരത്തിനടുത്തുണ്ട് റേറ്റുകൾ. അപ്പോൾ ഇത് നമ്മൾ ഇരുന്നൂറാണ് സ്റ്റാർട്ടിങ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്. നമ്മൾ നാനൂറ് നാനൂറ്റമ്പത് എന്ന് പറഞ്ഞാലും ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി റേറ്റ് കുറയ്ക്കും. നമ്മളങ്ങനെയാണ് കൊടുത്ത് ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ്. എന്നാലും തീരെ കുറവിലോട്ട് പോകത്തില്ല കേട്ടോ, കാരണം ഇതിന് അത്രയും ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ആൾക്ക് നമുക്ക് ഇത് അധികം പേരിലില്ല കേട്ടോ ഈ ഒരു വെറൈറ്റി, അധികം ആൾക്കാരിലില്ല. അപ്പോൾ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് നല്ലൊരു ചാൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന സെല്ലറിന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് കൊടുക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല റേറ്റ് കുറവിലൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതിലൊക്കെ ദേ ബഡ് കണ്ടോ, ബഡ് ഉണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റിയാണ്, ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യൂനോ ഹാർട്ടിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ ക്യൂനോ ഹാർട്ടിൻ്റെത്. അപ്പോൾ ഇത് നൂറ് നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരു എട്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ് നൂറ്റമ്പത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ ട്യൂബറിന്. ലോട്ടസിൻ്റെ പേര് queen of heart. Variety red sky scanner ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എഴുപതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഒരെണ്ണം നൂറ്റി എൺപതിൻ്റെ ഒരു വലുതും ഉണ്ട് കേട്ടോ. ഇതുകൂടി നമ്മുടെ അടുത്ത് ബാലൻസ് ഉണ്ട്. സിംഗിൾ പെറ്റൽസ് ആണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇത് നൂറ്റി എൺപത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ലോട്ടസിൻ്റെ പേര് റെഡ് സ്കൈ സ്കാനർ എന്നാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. വെറൈറ്റി വൈറ്റ് ഫോറിനർ ആണ്. ഇതാ നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. എഴുപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും വലിപ്പമുള്ളതാണ്, നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അമ്പതിൻ്റെ ഉണ്ട്. പിന്നെ ദാ ഈ വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അമ്പതിനൊക്കെ ദാ ഈ വലിപ്പമുള്ളതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറിനറാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് ഫോറിനർ നിറയെ ബഡായിട്ട് നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കാം. ദേ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെയൊക്കെ ബഡ്ഡുകളുണ്ട്. എൻ്റെ വൈറ്റ് ഫോറിനറാണ് കേട്ടോ. ദേ ഇവിടെയൊക്കെ ബഡുണ്ട്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഒരു പൂ വിരിഞ്ഞു, അത് കൊഴിയാറായി. അപ്പോൾ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫോറിനർ. അടുത്തത് ബുച്ചയുടെ ട്യൂബറാണ് കേട്ടോ. ബുച്ചയുടെ ട്യൂബേഴ്സ് അങ്ങനെ കിട്ടത്തേ ഇല്ല കേട്ടോ, കാരണം അതെപ്പോഴും പൂക്കളിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ അതാ വലിയൊരു ട്യൂബർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദേ നൂറ്റി എൺപതിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അത് രണ്ടും ഉള്ളൂ ബുച്ച നമുക്ക് സെയിലിന്. പിന്നെ ദേ ഇത് നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ ബുച്ചയുടെ സെയിലിന്. ഇരുന്നൂറും നൂറ്റി എൺപത് കേട്ടോ, വൺ എയ്റ്റ് സീറോ. അടുത്ത വെറൈറ്റി വന്നിട്ട് അമരിപ്പിയോണിയാണ് കേട്ടോ. നമ്മുടെ നിന്ന് എടുത്താണ്. ഇതാ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അതായത് വേണ്ടത് നിങ്ങൾക്കിത് രണ്ടും മൂന്നും പീസായിട്ടൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നൂറ്റി അറുപതിൻ്റെ രണ്ടെണ്ണം നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ. നൂറ്റി അറുപതിൻ്റെ കുറേ ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അതുണ്ടോ, ഇതിലൊക്കെ ഏഴെട്ടെണ്ണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ നൂറ്റി അറുപത് രൂപയുടെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സ് എഴുപത് രൂപയുടെ ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. ഒന്ന് നൂറിൻ്റെയാണ്. ഇതൊക്കെയാണെങ്കിൽ എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അമരിപ്പിയോണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇന്ന് സ്റ്റോക്കുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ നാളെ തന്നെ കംപ്ലീറ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നാളെയും മറ്റന്നാളായിട്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് അയച്ചു തരുന്നതായിരിക്കും.
നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് നല്ല ഡാർക്ക് റെഡ് വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് ഐഡിയ കറക്റ്റ് അറിയത്തില്ല, റെഡ് പിയോണി ആണെന്ന് തോന്നുന്നു. ഇതാണ് ഫ്ലവേഴ്സ്. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇതാണ് ട്യൂബേഴ്സ് കേട്ടോ. ഇത് അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റെഡ് പിയോണിയുടെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ് കേട്ടോ. ദാ ഇത്രയൊക്കെ ഉള്ളൂ വലിപ്പം, അമ്പത് രൂപയുള്ളൂ കേട്ടോ. ദാ ഇതുപോലത്തേക്ക് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം, റെഡ് പിയോണിയാണേ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ, നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത ആൾ. അപ്പോൾ അയാളെ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും നഷ്ടമാവില്ല, നല്ല അടിപൊളി വെറൈറ്റിയാണ്. മിസ്സാക്കേണ്ട ചാൻസ് വേറെ എവിടെ അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ ഈ ഒരു വെറൈറ്റി. അപ്പോൾ മിസ്സാക്കാതെ വേഗം വാങ്ങിച്ചോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.